D C B മീഡിയയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഗ്യാസ് സിലിണ്ടർ ബുക്കിംഗ് ചെയ്യുന്ന നമ്പർ മാറണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുകൂടാതെ ഗ്യാസ് സിലിണ്ടറുകളുടെ വിതരണം എങ്ങനെയായിരിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പെത്തിയിരിക്കുന്നു. വീഡിയോയിലെ കാര്യങ്ങൾ അറിഞ്ഞാൽ ഗ്യാസ് ലഭിക്കുന്നതിനുള്ള തുക വീണ്ടും കുറയും. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടാൽ സിലിണ്ടറിന്റെ തൂക്കം ബോധ്യപ്പെടുത്തുന്നതിന് ഡെലിവറി വാഹനത്തിൽ തൂക്കുമെഷീൻ നിർബന്ധമായും വേണം. പാചകവാതക വിതരണ ഗോഡൌണിലും വാഹനങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന ഉൾപ്പെടെ നടത്തണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. സിലിണ്ടർ വിതരണവുമായി ബന്ധപ്പെട്ട് അമിത തുക ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ ഓപ്പൺ ഫോറത്തിൽ പരാതികൾ ഉയർന്നു. റെസിഡൻസ് കൂട്ടായ്മകളും ഉപഭോക്തൃ സംഘടന പ്രതിനിധികളും വിതരണവും തൂക്കവും സംബന്ധിച്ച പരാതികൾ ഉന്നയിച്ചു. ആദ്യത്തെ അഞ്ച് കിലോമീറ്ററിനുള്ളിൽ സൗജന്യവും പിന്നീട് അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെയുള്ള ദൂരത്തിന് പത്ത് രൂപയുമാണ് ഗ്യാസ് സിലിണ്ടർ വിതരണത്തിനുള്ള ചാർജ് ഈടാക്കുക. അടുത്ത അറിയിപ്പ്, ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടുകൂടി ഗ്യാസ് സിലിണ്ടർ വിലകൾ കുറഞ്ഞിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ആയിരം രൂപയിൽ താഴെ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറുകൾ ഇപ്പോൾ ലഭിക്കുന്നത്. വരും മാസങ്ങളിൽ ഇപ്പോഴത്തെ തൊള്ളായിരത്തി പത്തിൽ നിന്നും വീണ്ടും കുറയുമെന്നും സൂചനയുണ്ട്. രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മുന്നൂറ് രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് എഴുപത്തിയഞ്ച് ലക്ഷം പേരെ കൂടി ചേർക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നേരത്തെ അറിയിച്ചതാണ്. അടുത്ത വർഷം ആദ്യം തന്നെ ഇതിനായി അപേക്ഷകൾ സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇതിനായി അപേക്ഷിക്കാം. അതിനായുള്ള അറിയിപ്പുകൾ എത്തുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.